Alappuzha ജില്ലയിലെ മാന്നാറിൽ പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ കലയെന്ന യുവതിയെ കൊലപ്പെടുത്തിയതെന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഈ സംഭവം വെളിപ്പെടുത്തിയതാകട്ടെ പ്രതികളിൽ ഒരാൾ തന്നെ. സുഹൃത്തുക്കൾക്കൊപ്പം മദ്യപിച്ചപ്പോഴാണ് പ്രതി സംഭവം വെളിപ്പെടുത്തിയത്. കേട്ടുനിന്നവരിൽ ഒരാൾ വിവരം പോലീസിന് ഊമക്കത്തിലൂടെ അറിയിച്ചു. പിന്നാലെയാണ് അമ്പലപ്പുഴ police കേസിൽ അന്വേഷണം ആരംഭിച്ചത്. സുരേഷ്, ജിനു, പ്രമോദ്, സന്തോഷ് എന്നിവരാണ് കേസിൽ police കസ്റ്റഡിയിലായത്. ഇവരെല്ലാം കലയുടെ ഭർത്താവായിരുന്ന അനിലിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമാണ്. സംഭവം കൊലപാതകമാണെന്ന് പോലീസിന് കുറെ നാളുകളായി സംശയമുണ്ടായിരുന്നു. ഭാര്യയെ മണ്ണെണ്ണ ഒഴിച്ച് ഉപദ്രവിക്കാൻ ശ്രമിച്ചതിന് അമ്പലപ്പുഴ police പ്രമോദിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾ നൽകിയ വിവരങ്ങളായിരുന്നു സംശയത്തിന് കാരണം. പിന്നാലെയാണ് ഊമക്കത്ത് പോലീസിന് ലഭിക്കുന്നത്. ഇതോടെ ആഴ്ചകളോളം പ്രതികളെന്ന് സംശയിക്കുന്നവരെ police നിരീക്ഷിച്ചു. പിന്നീട് കസ്റ്റഡിയിലെടുത്തു. പ്രമോദിന്റെയും സുഹൃത്തുക്കളുടെയും ഫോൺ വിളികളും സന്ദേശങ്ങളുമടക്കം police നിരീക്ഷിച്ചു വരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന അനിലിന്റെ ആദ്യ ഭാര്യയായിരുന്നു കല. ഇരുവരും ഇരു ജാതിക്കാരായിരുന്നു. വീട്ടുകാരുടെ എതിർപ്പ് മറികടന്നായിരുന്നു ഇവരുടെ വിവാഹം. പിന്നീട് കലയെ കാണാതായപ്പോൾ അവർ മക്കളെയും തന്നെയും ഉപേക്ഷിച്ച് മറ്റൊരാൾക്കൊപ്പം പോയെന്നാണ് ഭർത്താവ് നാട്ടിൽ പറഞ്ഞു നടന്നത്. അത് നാട്ടുകാരും ബന്ധുക്കളും വിശ്വസിക്കുകയും ചെയ്തു. പോലീസും സംഭവത്തിൽ കാര്യമായ അന്വേഷണം നടത്തിയില്ല. പിന്നീട് അനിലിന്റെ മാന്നാറിലെ വീട് പുതുക്കി പണിഞ്ഞു. ഇതിനിടെ അനിൽ ഇസ്രയേലിലെത്തി വീണ്ടും വിവാഹം കഴിച്ചു. ഈ അടുത്താണ് സംഭവത്തിൽ നിർണായക വഴിത്തിരിവുണ്ടായത്. രണ്ടു മാസം മുമ്പ് ഊമക്കത്ത് ലഭിച്ച police നിരീക്ഷണത്തിന് ശേഷം ഇതിൽ പങ്കാളികളെന്ന് സംശയിക്കുന്നവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ഇതിന് പിന്നാലെയാണ് മാന്നാറിലെ വീട്ടിലെത്തി police പരിശോധന നടത്തിയത്. കലയുടെ ഭർത്താവ് അനിലിനെ നാട്ടിലെത്തിക്കാനും police ശ്രമം തുടങ്ങിയിട്ടുണ്ട്. അഴുകിയ മൃതദേഹം കണ്ടെത്തുകയാണ് പോലീസിന് മുന്നിലെ ഇപ്പോഴത്തെ വെല്ലുവിളി. മാന്നാറിലെ വീട്ടിലെ സെപ്റ്റിക് ടാങ്ക് തുറന്ന് പരിശോധന നടത്തി ഇലന്തൂർ നരബലിയിലെ അടക്കം മൃതദേഹങ്ങൾ കുഴിച്ചെടുത്ത സോമനാണ് മാന്നാറിലും പോലീസിനെ സഹായിക്കുന്നത്. അതേസമയം കേസിലെ പ്രതികളുടെ മൊഴികളിൽ വൈരുദ്ധ്യവും തുടരുകയാണ്. കൊലപാതകം നടന്ന സമയവും സന്ദർഭവും തമ്മിൽ ചേരുന്നതല്ല പ്രതികളുടെ മൊഴികൾ. കേസിൽ ഇനി നിർണായക വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് കിട്ടണമെങ്കിൽ മുഖ്യപ്രതി അനിലിനെ അറസ്റ്റ് ചെയ്യണം എന്നതാണ് ഇപ്പോൾ നടത്തുന്ന ശ്രമം. പ്രതികൾ മൂന്ന് പേര് കസ്റ്റഡിയിലുണ്ടെങ്കിലും കല കൊലപാതകത്തിലെ അന്വേഷണം കൂടുതൽ സങ്കീർണമാവുകയാണ്. ശാസ്ത്രീയ തെളിവുകളുടെ അഭാവമുള്ള കേസ് എങ്ങനെ കോടതിയിൽ നിലനിൽക്കും എന്നതാണ് പോലീസിന് മുന്നിലുള്ള വെല്ലുവിളി. അതുകൊണ്ട് തന്നെ പരമാവധി തെളിവുകൾ ശേഖരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. കലയെ കൊലപ്പെടുത്തിയ ദിവസം പോലും കൃത്യമായി രേഖപ്പെടുത്താനായിട്ടില്ല. പെരുമ്പുഴ പാലത്തിന് സമീപത്ത് വെച്ച് കലയുടെ മൃതദേഹം കണ്ടെന്ന് പറഞ്ഞ പ്രതികൾക്കും സാക്ഷികൾക്കും ദിവസം ഓർമ്മയില്ല. കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധം ഏതെന്ന കാര്യത്തിലും ഇപ്പോൾ വ്യക്തതയില്ല. ഒന്നാം പ്രതി അനിലിന്റെ അടുത്ത സുഹൃത്തുക്കളെയും ചോദ്യം ചെയ്യുകയാണ്. മാന്നാർ സ്വദേശിയായ ഒരാളെ ഇന്നലെ നെടുങ്കണ്ടത്തെത്തി police കൂട്ടിക്കൊണ്ടുവന്നിരുന്നു. അനിലിനെയും അടുത്ത ദിവസം തന്നെ നാട്ടിലെത്തിക്കുമെന്നാണ് സൂചന. കലയുടെ ഭിന്നശേഷിക്കാരനായ സഹോദരന്റെയും മൊഴിയെടുത്തിട്ടുണ്ട്. ശ്രീകലയുടെ കൊലപാതകത്തിൽ ഒരാൾ കൂടി പ്രതിയായേക്കുമെന്നാണ് വിവരം. ഇതാരാണെന്ന് വെളിപ്പെടുത്താൻ police തയ്യാറായിട്ടില്ല. മൃതദേഹം മറവു ചെയ്ത സ്ഥലം കണ്ടെത്താൻ കൂടുതൽ സ്ഥലങ്ങളിൽ കുഴിയെടുത്തേക്കുമെന്നും വിവരമുണ്ട്. സെപ്റ്റിക് ടാങ്കിലെ മൃതദേഹാവശിഷ്ടത്തിൽ മാലയെന്ന് തോന്നിപ്പിക്കുന്ന വസ്തുവും കണ്ടെത്തിയിട്ടുണ്ട്.
പരിശോധനയ്ക്ക് ഫോറൻസിക് ലാബിന്റെ പ്രത്യേക സംഘമെത്തി പരിശോധിച്ചു. അതേസമയം അനിൽ ഇസ്രയേലിൽ തന്നെയുണ്ടോ എന്ന് സ്ഥിരീകരിക്കാൻ police ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. കൊലപാതകത്തിന് മുമ്പ് കലയെ ഭർത്താവ് അനിൽ കാറിൽ കയറ്റിയത് എറണാകുളത്ത് നിന്നാണെന്നാണ് നിഗമനം. കാറിലുണ്ടായിരുന്നത് അനിൽ മാത്രമാണ്. മദ്യം നൽകി കലയെ ബോധരഹിതയാക്കിയ ശേഷമായിരുന്നു കൊലപാതകം. കാർ ഓടിച്ച പ്രമോദ് ഉൾപ്പെടെയുള്ളവർ കാറിൽ കയറിയത് കല ബോധരഹിതയായ ശേഷമാണ്. കലയെ കൊലപ്പെടുത്തിയ ശേഷം മറവ് ചെയ്ത സെപ്റ്റിക് ടാങ്കിൽ നിന്നും ഇനിയൊന്നും കിട്ടാൻ സാധ്യതയില്ലെന്ന് പോലീസിനു വേണ്ടി മൃതദേഹാവശിഷ്ടങ്ങളെടുത്ത സോമൻ അറിയിച്ചു. കല്ലുപോലും ദ്രവിച്ചു പോകുന്ന രാസവസ്തു സെപ്റ്റിക് ടാങ്കിൽ ഒഴിച്ചിരുന്നു. അസ്ഥിയെന്ന് തോന്നിപ്പിക്കുന്ന ഭാഗങ്ങളും ടാങ്കിൽ നിന്നും ലഭിച്ചു. അടിവസ്ത്രത്തിന്റെ ഇലാസ്റ്റിക്, ക്ലിപ്പ്, ലോക്കറ്റ് എന്നിവയും ലഭിച്ചുവെന്ന് സോമൻ പറഞ്ഞു. കല മരിച്ചിട്ടില്ലെന്ന മകന്റെ പ്രതികരണം വൈകാരികമാണെന്നാണ് police പറയുന്നത്. അമ്മ മരിച്ചെന്ന് കരുതുന്നില്ലെന്ന് കലയുടെ മകൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അമ്മ ജീവനോടെ ഉണ്ടെന്നാണ് വിശ്വാസം. ടെൻഷനാകേണ്ടെന്ന് അച്ഛൻ പറഞ്ഞു. police അന്വേഷണത്തിൽ ഒന്നും കിട്ടില്ല, police അന്വേഷണം തെറ്റായ വഴിക്കാണെന്നും അച്ഛൻ പറഞ്ഞതായി കലയുടെ മകൻ അഭിപ്രായപ്പെട്ടു. കലയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിൽ മുഖ്യപ്രതി അനിലിനു വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കും. രാജ്യത്തെ ഏതു വിമാനത്താവളത്തിൽ വന്നിറങ്ങിയാലും അറസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് police നീക്കം നടത്തുന്നത്. കേസിൽ ഇനി പോലീസിന് മുമ്പോട്ട് പോകണമെങ്കിൽ ഇസ്രായേലിൽ ഉണ്ടെന്ന് കരുതുന്ന അനിലിനെ നാട്ടിലെത്തിച്ച് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ശാസ്ത്രീയ തെളിവുകളെ മാത്രം ആശ്രയിച്ച് നീങ്ങുന്ന കേസിൽ ഇനിയും അന്വേഷണവുമായി മുമ്പോട്ട് പോകണമെങ്കിൽ അനിലിനെ നാട്ടിലെത്തിക്കേണ്ടതുണ്ട്. സാഹചര്യത്തിൽ അനിലിനെ അതിവേഗം നാട്ടിൽ എത്തിക്കാനാണ് നോക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിലേക്ക് അന്വേഷണം നീണ്ടിരിക്കുന്ന കേസിൽ ഇന്റർപോളിന്റെ സഹായം തേടാനാണ് കേരള police നോക്കുന്നത്. ഇസ്രായേലിലുള്ള അനിൽ അവിടെ ചികിത്സയിലാണെന്ന് നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു.
പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ബെൽബട്ടൺ അമർത്തുക. ഒപ്പം ലൈക്കും കമന്റും ചെയ്യാനും മറക്കരുത്.